കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപം K S R T C ബസും മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. തൊടുപുഴയിലേക്ക് പോയ K S R T C ബസ്സാണ് കട്ടപ്പന വെള്ളയാംകുടി സരസ്വതി വിദ്യാപീഠം സ്കൂളിന് സമീപത്ത് വെച്ച് മിനി ലോറിയുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ മിനി ലോറി ഡ്രൈവറെ വാഹനത്തിന്റെ ഒരു വശം പൊളിച്ചാണ് പുറത്തെത്തിച്ചത്. ഇയാളെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കട്ടപ്പന വെള്ളയാംകുടിക്ക് സമീപത്ത് കെ എസ് ആർ ടി C ബസും മിനി ലോറിയും കൂട്ടിയിടിച്ചാണ് ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റത്. കോതമംഗലം സ്വദേശി അജാസിനാണ് പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ അജാസിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും തൊടുപുഴയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസും ചെറുതോണി ഭാഗത്തു നിന്നും വന്ന മിനി ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. വെള്ളയാങ്കുടി സരസ്വതി സ്കൂളിന് മുന്നിലെ ഇറക്കത്തിലുള്ള വളവിലാണ് അപകടമുണ്ടായത്. കട്ടക്കളത്തിന് മുന്നിലായി പിക്കപ്പ് ജീപ്പ് പാർക്ക് ചെയ്തിരുന്നു. ഈ വാഹനത്തെ മറികടക്കുന്നതിനിടെ ബസ്സിലേക്ക് മിനി ലോറി വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കട്ടക്കളത്തിലെ ജീവനക്കാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്ന് ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. സംഭവത്തെ തുടർന്ന് കട്ടപ്പന ചെറുതോണി റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. സമീപ പ്രദേശങ്ങളിൽ ഒരാഴ്ചക്കിടെ നടക്കുന്ന മൂന്നാമത്തെ അപകടമാണിത്. News bureau, Kattappana.